അല്ല മക്കളെ, നിങ്ങൾ ടി വി കണ്ടോണ്ടിരിക്കുകയാണോ?
ആ അതേലോ അച്ഛാ, അച്ഛൻ പണിക്ക് പോയില്ലേ? അയ്യോ അച്ഛൻ ന്യൂസ് കാണാനാണ് ഇങ്ങോട്ട് വരണ്ടേ. ഞങ്ങൾ ഈ കാർട്ടൂൺ ഒന്ന് കണ്ടു തീർക്കട്ടെ.
<laughs> എന്റെ പൊന്നു മക്കളെ, അതിനൊന്നല്ല അച്ഛൻ വന്നേക്കുന്നത്. അച്ഛൻ എന്തായാലും രണ്ടു ദിവസത്തിന് ലീവ് എടുത്തു ഓഫീസിൽ.
ഏ രണ്ട് ദിവസോ? അതെന്താ അച്ഛാ?
ഏ നിങ്ങളപ്പം അത് മറന്നോ? നാളെ അമ്മയുടെ birtday അല്ലേ?
ആ ശരിയാണല്ലോ അല്ലേ, ഞാൻ ആ കാര്യം മറന്നുപോയി. എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു അച്ഛാ, ഞാൻ അച്ഛനോട് പറയണമെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു.
<laughs> എന്തായാലും ശരി, നാളെ നമുക്ക് അമ്മക്ക് എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കണ്ടേ? അമ്മയുടെ വിചാരം നമ്മളത് മറന്നു പോകുന്ന.
ആ ശരി അച്ഛാ, എന്തായാലും അമ്മയുടെ birtday സെലിബ്രേറ്റ് ചെയ്യണം. കാരണം നമ്മളെ birtday അങ്ങനെ ഓർമ്മിച്ച് വെച്ച് നമുക്ക് സർപ്രൈസ് തരുന്ന ആളാണ് അമ്മ. അപ്പൊ അമ്മയുടെ birtday മറന്നുപോയാൽ ശരിയാവില്ലല്ലോ.
അതെ അതെ, <laughs> അത് ശരിയാ.
ആട്ടെ അച്ഛാ, എന്നിട്ട് അമ്മക്ക് എന്താ നാളെ സർപ്രൈസ് കൊടുക്കണമെന്ന് പറഞ്ഞില്ലല്ലോ?
ഞാനത് നിങ്ങളോടും പറയണ്ടെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങളില്ലാണ്ട് ഈ വീട്ടിലൊന്നും നടക്കില്ലാന്ന് തോന്നിയോട് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
അയ്യോ മനമേ, അച്ഛൻ്റെ ഒരു പ്ലാന് ഫ്ലോപ്പ് ആവും ഫ്ലോപ്പ് ആവും ഉറപ്പല്ലേ അച്ഛാ?
അച്ഛനൊരു കാര്യം ചെയ്യാം, നാളെ സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പം അമ്മ എന്തായാലും ഷോപ്പിങ്ങിനൊന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടി രാവിലെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങും. എന്നിട്ട് ചിലപ്പോൾ നിങ്ങളില്ലേ നമ്മൾ ചോദിക്കും, കാരണം നമ്മളെല്ലാവരും ഒരുമിച്ചാണല്ലോ ഷോപ്പിങ്ങിന് പോകാറ്. അപ്പം നിങ്ങൾ പറയാൻ ഞങ്ങളില്ല, എന്തെങ്കിലും കാരണം പറഞ്ഞാൽ നിങ്ങൾ മുടക്കി അവിടെ നിൽക്കണം. ഞാൻ ഇന്ന് രാത്രി പോയിട്ട് തന്നെ ഡെക്കറേഷനുള്ള സാധനങ്ങളൊക്കെ ഒക്കെ മേടിച്ച് ഇവിടെ വെക്കും. അപ്പം അത് രാവിലെ ഞങ്ങൾ പോയി വരുമ്പോഴത്തേക്ക് നിങ്ങളൊക്കെ സെറ്റാക്കണം. ഓക്കെ?
ഓക്കെ അച്ഛാ, സെറ്റ്.
പിന്നെ ഒരു കാരണവശാലും അമ്മ birtday നമ്മളെ എന്താ നമുക്ക് ഓർമ്മ ഉണ്ടെന്ന് അമ്മ അറിയരുത്. ഓക്കെ? നമ്മുടെ ഫോണിൽ സ്റ്റാറ്റസ് ഇടാൻ ഒന്നും തന്നെ നിങ്ങൾ പാടില്ല. അറിയാത്ത ഭാഗത്തിൽ നിൽക്കണം കേട്ടോ.
ഓക്കെ അച്ഛാ, അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ അറിയാത്ത പോലെ നിന്നോളാം.
<laughs> ശരി മക്കളെ, അപ്പോൾ ഒക്കെ പറഞ്ഞ പോലെ കേട്ടോ.
ഓക്കെ അച്ഛാ, ഞങ്ങൾ ഇതിന്റെ ബാക്കിയൊന്ന് കാണട്ടെ. എന്നാ ശരി.
ആ ശരി ശരി, ഞാൻ പോവാ, നിങ്ങൾ കണ്ടോ.
നാളെ ഒരു പൊളി പൊളിക്കില്ലേ തുമ്പി നമ്മള്? അതെ, അമ്മക്ക് ശരിക്കും സർപ്രൈസ് ആവും, പാവ അമ്മ.
ആ ചായ ഇങ്ങോട്ട് എടുത്തേ.
ആ ഇതാ ഏട്ടാ കൊണ്ടുവരുന്നേ. ഈ കുക്കറിന്റെ വിസിലൊന്ന് അടിക്കട്ടെ, എന്നിട്ട് ഞാൻ അങ്ങോട്ട് വന്നിരിക്കാന്ന് വിചാരിച്ചിട്ടാ. എന്റെ birthdayക്ക് ഏട്ടൻ മറന്നുപോയി എന്ന് തോന്നുന്നു, മക്കളും മറന്നുപോയി. ആ അതൊക്കെ പോട്ടെ, എന്ത് ചെയ്യാനിപ്പോ. എന്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ആദ്യം വിഷ് ചെയ്ത് എന്നെ വിളിച്ചിട്ട്. ആ ഒരു നഷ്ടം വല്ലാത്തൊരു നഷ്ടമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഏട്ടൻ ഓഫീസിലെ വർക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്റെ കാര്യം എങ്ങനെ ഓർക്കാൻ നേരം. അതൊക്കെ പോട്ടെ, പ്രാരാബ്ധമായാലും ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഏട്ടാ ഇതാ ചായ.
ആ ഇങ്ങ് തന്നെ. ആ പിന്നെ നീ വേഗം മാറ്റിക്കോട്ടോ, നമുക്കൊന്ന് ടൗണിലൊക്കെ പോയിട്ട് പച്ചക്കറി സാധനങ്ങളൊക്കെ ഒന്ന് മേടിച്ചിട്ട് വരാം. എല്ലാം തീർന്നേക്കാന്ന് പറഞ്ഞിട്ടില്ലേ നീ?
ഏ അപ്പൊ ഇന്ന് ഏട്ടൻ ജോലിക്ക് പോകുന്നില്ലേ? ഇന്ന് പണിയില്ലേ?
ഇല്ല, ഇന്ന് ഞാൻ ഓഫ് എടുത്തു. ഇന്ന് എന്തോ ചെറിയൊരു തലവേദനയൊക്കെ, അപ്പം ഞാൻ ഓഫ് എടുത്തു. എന്തായാലും ടൗണിൽ പോയിട്ട് ഞാൻ സാധനങ്ങളൊക്കെ മേടിക്കാമല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ആദ്യം ക്ലിയർ ആവട്ടെ. ബാക്കിയൊക്കെ ഞാൻ ബാലുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട് ഓഫീസ് വർക്കൊക്കെ ചെയ്യാൻ.
ഓക്കെ ഏട്ടാ, ഞാൻ മക്കളെ പോയിട്ട് മാറ്റാൻ പറയട്ടെ. പൂമ്പാറ്റി തുമ്പി എന്താ എടുക്കാവോ?
വേണ്ട വേണ്ട, അവർ വേണ്ട, നമ്മൾ രണ്ടാളും മാത്രം മതി.
ഏ അവര് വേണ്ടേ? അവരില്ലാണ്ട് എങ്ങനെയാ ഏട്ടാ നമ്മൾ പോവാ?
അവരങ്ങനെ ഒറ്റയ്ക്കൊക്കെ നിന്ന് ശീലിക്കുന്നത് നല്ലതാ. എല്ലാത്തിനും ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നതൊന്നും ശരിയല്ല കേട്ടോ. നീ ആദ്യം വേഗം പോയി മാറ്റാൻ നോക്ക്.
ആ ശരി ഏട്ടാ, നിങ്ങൾ അവരോട് പറഞ്ഞിരുന്നോ നമ്മൾ പോകുന്ന കാര്യം?
ആ അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ആദ്യം പോയിട്ട് വേഗം മാറ്റിയിട്ട് വാ.
ആ ശരി ഏട്ടാ. എന്റെ കാര്യങ്ങൾ ഏട്ടൻ മറന്നിക്കണേ, എന്നാലും വീട്ടിലെ കാര്യങ്ങളൊന്നും ഏട്ടൻ മറന്നിട്ടില്ല.
ആ നീ മാറ്റി കഴിഞ്ഞോ? പോവന്നാലേ.
ആ ഏട്ടാ പോവാ. മക്കളെ പൂമ്പാറ്റ തുമ്പി അമ്മ അച്ഛനും പോയിട്ട് വരാട്ടോ, ശ്രദ്ധിച്ചിരിക്കണേ. ഓക്കെ അമ്മേ. പേടിയുണ്ടോ മക്കൾക്ക്? കതക് അടച്ചിരുന്നോ കേട്ടോ. ജനലിൽ കൂടെ നോക്കിയിട്ട് അമ്മ അച്ഛനാണെങ്കിൽ മാത്രം കതക് തുറന്നാൽ മതി കേട്ടോ. വേറെ ആരെങ്കിലും ആണെങ്കിലേ അങ്ങനെ തന്നെ നിന്നോട്ടെ. ജനൽ തുറന്നിട്ട് എന്താ ചോദിച്ചാൽ മതി, അമ്മ കുളിക്കാന്നും പറഞ്ഞാൽ മതി കേട്ടോ. ആ ആയിക്കോട്ടെ അമ്മ, ഞങ്ങൾക്ക് ഒരു പേടിയില്ല. അമ്മ അച്ഛന് വേഗം പോയിട്ട് വായോ. എന്റെ പൊന്നു മക്കളെ, അമ്മ വേഗം പോയിട്ട് വരാട്ടോ. വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മേടിക്കുകയും ചെയ്യാം. ഓക്കെ അമ്മേ, ഓക്കെ അമ്മേ, ശ്രദ്ധിച്ചു പോണേ. ആ ശരി ശരി. അപ്പൊ എങ്ങനെ പരിപാടികളൊക്കെ തുടങ്ങല്ലേ? ആ സെറ്റ് സെറ്റ്, സാധനം സാധനങ്ങളൊക്കെ എടുത്തോ ചേച്ചി? ഏട്ടാ, ഏത് സൂപ്പർ മാർക്കറ്റിനാ മേടിക്കുന്നേ?
അതെ, ഇപ്പൊ പുതിയതായിട്ട് തുടങ്ങിയില്ലേ, അവിടെ ഓഫർ ഉണ്ടെന്നാ പറഞ്ഞേ. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോയോക്കാം.
ആ ആയിക്കോട്ടെ ഏട്ടാ, മക്കൾക്ക് നീ മേടിക്കണം വരുമ്പം ചോക്ലേറ്റ് ഒക്കെ.
ആ നിനക്ക് എന്താ വേണ്ട നീ എടുത്തോ, എന്താ വേണ്ട നീ മേടിച്ചോ. അതിനാണ് ഞാൻ ഇന്ന് ലീവ് എടുത്തത്.
ഓക്കെ ഏട്ടാ. ചേച്ചി ഇതെങ്ങനെയുണ്ട്, സെറ്റായില്ലേ? ആ ഇതൊക്കെ സെറ്റായി, പക്ഷെ നമുക്ക് ഈ സൈഡും കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാമായിരുന്നു, കുറച്ചും കൂടി ഭംഗി കിട്ടാൻ. കാരണം ഫോട്ടോസിലൊക്കെ ഒന്ന് ക്ലാരിറ്റി കിട്ടണ്ടേ. ആ ആ എന്നാ അതും കൂടി ചെയ്യാം ചേച്ചി. ബലൂണൊക്കെ ബാക്കിയില്ലേടാ? ആ ഉണ്ട് ചേച്ചി, നമുക്ക് അതും കൂടി ക്ലിയർ ചെയ്യാം. അല്ല കുട്ടിയെ, നീ പെട്ടെന്ന് എന്തിനാ കേക്ക് എടുത്ത് വെച്ചത്? മെൽറ്റ് ആവില്ലേ? ഏയ് അതൊന്നും ആവില്ല, അതും കൂടി വെച്ചാൽ ഒരു ഭംഗി കിട്ടുള്ളൂ, അതുകൊണ്ടാ. ശരി ശരി, അല്ലാണ്ട് കൊതിച്ചിട്ടൊന്നല്ലേ. ആ പിന്നെ അമ്മ വരാണ്ട് മുറിക്കാൻ പറ്റുമോ? ഒന്ന് പോ ചേച്ചി. ചേച്ചി ഇപ്പൊ എങ്ങനെയുണ്ട്, സെറ്റായോ? അടിപൊളി പൂമ്പാറ്റയെ, ഒന്നും പറയാനില്ല, എന്ത് ഭംഗിയാ കാണാൻ. ഇത് നമ്മുടെ ഹോൾ തന്നെയാണോ? നല്ല രസമുണ്ടല്ലേ ചേച്ചി? അച്ഛനാണെങ്കിൽ ഈ ചുമരിന് പറ്റിയ കോമ്പോ മേടിച്ചോണ്ട് നല്ല ഭംഗിയുണ്ട്. ആ അതെ അതെ. അയ്വാ, ഈ ബലൂൺസ് വന്നപ്പോ ഒന്ന് കളറായല്ലോടി. അതെ ചേച്ചി, ഈ റെഡ് കാണാൻ നല്ല രസമുണ്ടല്ലേ? ഒന്നും പറയാനില്ല മോളെ, അടിപൊളിയായിട്ടുണ്ട്, എല്ലാം സെറ്റ്. അച്ഛാ അമ്മ എവിടെ?
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, മിണ്ടണ്ട. Happy birthday to you.
അയ്യോ എന്താ ഏട്ടാ ഇതൊക്കെ? എന്താ ഇത്ര ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ? നിങ്ങളപ്പോ എന്റെ birtday മറന്നിട്ടില്ലേ? ഞാൻ വിചാരിച്ചു എന്റെ birtday മറന്നെന്ന്. അയ്യോ എനിക്കിതൊക്കെ കണ്ടിട്ട് സങ്കടം വരുന്നു.
അയ്യേ, നീ എന്തിനാണ് കരയുന്നത്? ഞാനും മക്കളെ ഒപ്പിച്ചൊരു പണിയല്ലേ ഇതൊക്കെ.
അമ്മ കരയില്ലേ? അമ്മയ്ക്ക് സന്തോഷായോ? എന്റെ പൊന്നു മക്കളെ, അമ്മ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. നിങ്ങൾ എന്റെ birtday മറന്നെന്നാ ഞാൻ വിചാരിച്ചത്. ഇതെന്താ ഞാൻ ഈ കാണുന്നത്? എന്ത് ഭംഗിയാ.
ആ എന്നാ നീ കരച്ചിലൊക്കെ നിർത്തിയിട്ടേ പോയിട്ട് അലമാരിയിൽ നിനക്കൊരു പുതിയ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, ആ ഇട്ടിട്ട് വേഗം വാ, നമുക്ക് കേക്ക് മുറിക്കാം.
എന്താ ഏട്ടാ, എന്തൊക്കെ നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്നത്? നിങ്ങളിപ്പോ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയത് ഞാനതൊന്നും അറിഞ്ഞില്ലല്ലോ.
ആ പിന്നെ സർപ്രൈസ് തരാൻ പോകുമ്പോ എല്ലാം നിന്നോട് പറഞ്ഞിട്ടാണോ പോവാറ്? നീ ഒന്ന് ചെല്ല് വേഗം.
വേഗം ചെല്ല അമ്മേ, കേക്കൊക്കെ ഇപ്പൊ മെൽറ്റ് ആവും. അതിരിക്കട്ടെ, എന്റെ പൊന്നു മക്കളുടെ ഡ്രസ്സ് നന്നായിട്ടുണ്ടല്ലോ. ഇതൊക്കെ അച്ഛന്റെ സെലക്ഷൻ ആയിരിക്കില്ലേ? നല്ല ഭംഗിയുണ്ട് തുമ്പിനും പൂമ്പാറ്റനും കാണാൻ. അയ്യവ, thank you അമ്മേ.
ഇത് ചെല്ല് വേഗം പോയാ സാരി എടുത്തിച്ച് വാ.
ആ ശരി ഏട്ടാ, ഞാൻ പോയിട്ട് വേഗം മാറ്റിയിട്ട് വരാം. അമ്മയ്ക്ക് സന്തോഷായില്ലേ അച്ഛാ?
അതേ മക്കളെ, അവർക്ക് ഇത്രയും വലിയ birtday പാർട്ടി നമ്മൾ കൊടുത്തിട്ടില്ലല്ലോ. നമ്മൾ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് കേക്ക് മുറിക്കുക അത്രയല്ലേ ഉള്ളൂ. ഇതിപ്പോ അവർക്ക് ഭയങ്കര സന്തോഷമായി. <laughs> അത് നോക്കണ്ട, സന്തോഷം കൊണ്ട് അവള് കരഞ്ഞ്.
എന്നാ നമുക്ക് കേക്ക് മുറിച്ചാലോ? അമ്മേ ഡ്രസ്സ് അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ ആയിട്ടുണ്ട്. ആ അമ്മ ശരിക്കും നല്ല ഭംഗിയുണ്ട്. ഏ അപ്പൊ നിങ്ങളത് കണ്ടിട്ടില്ലായിരുന്നോ? ഇല്ല, അച്ഛൻ മേടിച്ച അന്ന് തന്നെ അച്ഛൻ അലമാരയിൽ എടുത്ത് വെച്ചു, അമ്മ കാണുന്നു പറഞ്ഞിട്ട്. എന്റെ ഡ്രസ്സിനെക്കാട്ടി പൊളി നിങ്ങളുടെ ഡ്രസ്സാ. ഏ അതൊന്നുമല്ല, അമ്മേന്റെ സൂപ്പർ. അതന്നെ, അമ്മേന്റെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്.
ശരി ശരി, നിങ്ങൾ തന്നെ തർക്കിക്കണ്ടേ, നിങ്ങൾ കേക്ക് മുറിക്കാൻ നോക്ക്.
അല്ലയോ, ആ ക്യാൻറ്റീൻ വെക്കണ്ടേ ചേച്ചി? ആ അതെ, അതെവിടെ? ചേച്ചി ഇങ്ങോട്ട് മാറിക്ക്, ഞാൻ വെക്കാത്. ഇവിടെ കാണുന്നില്ലല്ലോ. ഇവിടെ ഇല്ലല്ലോ. അതെവിടെ ചേച്ചി വെച്ചത്? അയ്യോ ദേ കിടക്കുന്ന കേക്ക് താഴെ പോയി. കേക്ക് പോയി അമ്മേ, താഴെ പോയി. ഞാൻ അമ്മന്റെ birtday കൊളാക്കി.
എന്താ മോൾ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
എന്താ പൂമ്പാറ്റ നീ കാട്ടണത്? ഇത്രയും കഷ്ടപ്പെട്ട് birtday കേക്ക് മേടിച്ചോണ്ട് മുറിക്കാൻ നേരത്തെ നീ. ചേച്ചി സത്യമായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ അറിഞ്ഞോണ്ട് ചെയ്യും അത്.
അയ്യോ, അവക്ക് നല്ല വിഷമമായി തോന്നുന്നു. നീ എന്തിനാ തുമ്പി അങ്ങനെയൊക്കെ പറഞ്ഞേ? കേക്ക് നമുക്ക് വേണമെങ്കിൽ ഇനി മേടിക്കാലോ.
ഞാൻ മാത്രമല്ലല്ലോ, അച്ഛനും പറഞ്ഞിട്ടില്ലേ? അയ്യോ എന്റെ മോള്, അവൾക്ക് വിഷമമായി തോന്നുന്നു. വാ നമുക്ക് പോയോക്കാം. അമ്മന്റെ birtday ഞാൻ കോളാക്കി, കേക്ക് താഴെ പോയി. എടി പൂമ്പാറ്റേ, എണീക്ക്. ഇല്ല, ഞാൻ അമ്മന്റെ birtday കോളാക്കി, കേക്കൊക്കെ താഴെ പോയില്ലേ. അതാണ് എന്റെ മോളുടെ വിഷമം. മോൾ എണീച്ചേ അവിടുന്ന്. ഇത് നോക്കിയേ, അമ്മയുടെ പൊന്നല്ലേ, അമ്മയ്ക്ക് ഒരു വിഷമവും ഇല്ല. എനിക്ക് വിഷമമായിട്ടാണ് നീ കരയുന്നേ. അതെ, അമ്മ അത്രയും ഹാപ്പി ആയിരുന്നു, ഞാൻ കാരണം അമ്മന്റെ കേക്ക് താഴെ പോയി.
അതൊന്നും സാരല്ല മോളെ, കേക്കൊക്കെ ഇനി മേടിച്ചാൽ കിട്ടൂലേ. നീ കരച്ചിൽ നിർത്ത്, അച്ഛൻ ദേ പോയിട്ട് ഒരു കേക്ക് മേടിച്ചിട്ട് വരാം.
അയ്യോ ഏട്ടാ, അതൊന്നും വേണ്ട. ഇപ്പൊ നമ്മൾ ഡ്രസ്സൊക്കെ അയച്ചിട്ടില്ലേ, ഇനിയിപ്പോ എന്തിനാ കേക്കൊക്കെ? എനിക്ക് നിങ്ങൾ തന്ന സർപ്രൈസ് തന്നെ വലിയതാ. പിന്നെ അതിന്റെ ഇടയിൽ കേക്ക് മുറിച്ച് വെച്ചാൽ അത് വലിയ കാര്യമുള്ളതൊന്നുമല്ല. അതുകൊണ്ട് ഈ അമ്മക്ക് നിങ്ങൾ തന്ന സർപ്രൈസ് തന്നെ വലുതാ. കേക്ക് മുറിക്കണം നിർബന്ധമുണ്ടോ ഈ ബർത്ത്ഡേക്ക്? അതൊന്നുമില്ലല്ലോ. അപ്പൊ അമ്മയ്ക്ക് കേക്കൊന്നും വേണ്ട. പക്ഷെ ഞാൻ വന്നപ്പോൾ നിങ്ങളിവിടെ ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് അടിപൊളിയാക്കിയില്ലേ. പിന്നെ ഇതാ അച്ഛനെ അമ്മ അമ്മ നേരത്തെ സാരി അമ്മക്ക് സർപ്രൈസ് ആയി തന്നെ. അതൊക്കെ തന്നെയല്ലേ അടിപൊളി. നമുക്ക് കേക്കൊന്നും വേണ്ട, വെറുതെ കരയില്ല കേട്ടോ. എന്നാലും അമ്മക്ക് സങ്കടമായിട്ടുണ്ടാവും. എന്റെ പൊന്നു മോളെ ഇല്ലെന്ന് പറഞ്ഞില്ലേ. ഇനി നമുക്ക് അടുത്ത മാസം എന്റെ മോളെ birtday വരുന്നുണ്ട്, അത് നമുക്ക് അടിച്ചു പൊളിക്കാം.
അതെ അത് തന്നെ, മോളിപ്പോ കരച്ചിൽ നിർത്തിയേ. വാ, എന്നിട്ട് നമുക്കൊന്ന് പുറത്തു പോവാം എല്ലാവർക്കും കൂടി.
ഏ പുറത്തോട്ട് പോവോ?
ആ അച്ഛൻ പുറത്തു ഉണ്ടാവാ, ഇന്നെന്തായാലും അച്ഛൻ ലീവല്ലേ. അപ്പൊ എല്ലാരും പോയിട്ട് ഈ നമ്മുടെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടേ ഒന്ന് അടിപൊളിയായിട്ട് ഇരിക്കട്ടോ. അപ്പൊ അച്ഛൻ പോയിട്ടൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം, എന്നിട്ട് നമുക്ക് പുറത്തു പോവാം. ഓക്കെ.
അങ്ങനെ ഫ്രീ ആയി അച്ഛന്റെ കൂടെ നൈസ് ആയി ഒരു ട്രിപ്പും കിട്ടിയില്ലേ. ശരി അമ്മേ. ഹലോ ഗൈസ്, അപ്പൊ ഇതാണ് ഞങ്ങളെ കുഞ്ഞി കുടുംബം. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ കഥകളായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേര് കാർട്ടൂൺ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേര് ഇതിന്റെ താഴെ ഒന്ന് ഇട്ടാൽ മതി കമന്റ് ആയിട്ട്. അപ്പൊ ഞാൻ അടുത്ത കാർട്ടൂണിൽ നിങ്ങളുടെ പേര് ഉൾക്കൊള്ളിക്കും. ഓക്കെ, ബൈ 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 മക്കളെ. ബൈ.